ചോദ്യം: പലിശ തിന്നുന്നവൻ പിശാച് ബാധയേറ്റവനെ പോലെയല്ലാതെ എഴുന്നേറ്റ് നിൽക്കില്ല എന്ന് ഖുർആനിലുണ്ട്. ഇതിന്റെ ഉദ്ദേശമെന്ത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖിയാമത്ത് നാളിൽ നല്ലവനും തെമ്മാടിക്കുമെല്ലാം എഴുന്നേറ്റ് നിൽക്കാൻ അള്ളാഹു അനുമതി നൽകും, പലിശ തിന്നുന്നവനൊഴികെ. പിശാച് ബാധയേറ്റവനെ പോലെയല്ലാതെ അവന് എഴുന്നേൽക്കാനാവില്ല. ചോദ്യം: പലിശക്കെടുത്ത വാഹനം, വീട്, ബിസിനസ് ഇവയിലൊന്നും ബറക്കത്തുണ്ടാവില്ല എന്ന് പറയാറുള്ളത് ഹദീസിലുണ്ടോ? ഉത്തരം: എത്ര കേമമാണെങ്കിലും പലിശയുടെ അന്ത്യം ഇല്ലായ്മയിലാണ് അവസാനിക്കുക എന്ന ഹദീസ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടവ് തെറ്റിയ വാഹനം ഫൈനാൻസ് പിടിച്ചെടുക്കുന്നു, വീട് ജപ്തി ചെയ്യുന്നു, ഇതൊക്കെ ഇതിന്റെ നിദർശനമാണ്. കാരണം നാല് ലക്ഷം രൂപയുടെ കാർ ലോണിനെടുക്കുമ്പോൾ ആറ് ലക്ഷമെങ്കിലുമാവും. നാല് ലക്ഷം കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ ലോണെടുത്തത്, പിന്നെങ്ങനെ ആറ് ലക്ഷം കൊടുക്കാനാവും? ചോദ്യം: പാപങ്ങളിൽ വെച്ച് ഏറ്റവും കടുത്ത ഏഴ് പാപങ്ങൾ. ഒന്ന്, അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. രണ്ട്, സിഹ്ർ ചെയ്യൽ. മൂന്ന്, അകാരണമായി ആളെ കൊല്ലൽ. നാല്, പലിശ തിന്നൽ. അഞ്ച്, യതീമിന്റെ ധനം തിന്നൽ. ആറ്, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടൽ. ഏഴ്, പതിവ്രതകളായ മുസ്ലിം സ്ത്രീകളെപ്പറ്റി വ്യഭിചാരാരോപണം പറയൽ. ചോദ്യം: പലിശ വാങ്ങലും കൊടുക്കലും ഒരുപോലെയാണോ? ഉത്തരം: ഒരുപോലെയാണ്. പലിശ തിന്നുന്നവനെയും തീറ്റിക്കുന്നവനെയും എഴുതുന്നവനെയും സാക്ഷി നിൽക്കുന്നവനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. അവരെല്ലാവരും ഒരുപോലെയാണ്. ചോദ്യം: തന്റെ മക്കൾക്ക് പലിശയുടെ പണം ഭക്ഷണമാക്കി കൊടുക്കുന്ന രക്ഷിതാവ് ഗുരുതരമായ തെറ്റല്ലേ ചെയ്യുന്നത്? ഉത്തരം: അതെ. ഹറാം തിന്നുണ്ടായ ഏത് ശരീരവും നരകത്തോടാണ് കൂടുതൽ ചേരുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ ഇതിന് കുറ്റക്കാരാവില്ല. ചോദ്യം: ലോകാവസാനവുമായി പലിശക്ക് ബന്ധമുണ്ടോ? ഉത്തരം: ഉണ്ട്. ലോകാവസാനത്തിന്റെ മുന്നോടിയായി പലിശ, വ്യഭിചാരം, മദ്യം എന്നിവ വ്യാപകമാവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. ചോദ്യം: എല്ലാ മതങ്ങളും പലിശക്കെതിരാണോ? ഉത്തരം: അതെ. നീ നിന്റെ സഹോദരന് പലിശക്ക് കടം കൊടുക്കരുത്. പണമായോ ഭക്ഷ്യവസ്തുക്കളായോ മറ്റെന്തെങ്കിലും വസ്തുവായോ പലിശക്ക് കടമായി കൊടുക്കരുത് എന്നാണ് ബൈബിൾ പറയുന്നത്. മറ്റു വേദങ്ങളും പലിശയെ അനുകൂലിക്കുന്നില്ല. ചോദ്യം: പലിശ ഇത്രയും കടുത്ത പാപമാവാൻ കാരണമെന്ത്? ഉത്തരം: പലിശ ചൂഷണമാണ്. മറ്റു പാപങ്ങൾ പലതും ചൂഷണമല്ല. പാവങ്ങൾക്കാണ് പലിശ വലിയ ദ്രോഹം ചെയ്യുന്നത്. പാവപ്പെട്ടവനെ വീണ്ടും പാവപ്പെട്ടവനാക്കുന്നു, പണക്കാരനെ വീണ്ടും പണക്കാരനാക്കുകയും ചെയ്യുന്നു. ഇത് സകാത്തിന്റെ നേർ വിപരീത ഗുണമാണ് ചെയ്യുന്നത്. സകാത്ത് എന്നാൽ പണക്കാരന്റെ പണത്തിൽ നിന്ന് നിശ്ചിത വിഹിതം പാവപ്പെട്ടവരിലേക്ക് ഒഴുകുക എന്നാണ്.
പലിശ എന്നാൽ പാവപ്പെട്ടവന്റെ പണം പണക്കാരിലേക്ക് ഒഴുകുന്നു.